ആ പറ.
ഞാൻ എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആ, ഇനി ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി കൊടുക്കും.
നന്ദു ഫ്രണ്ട്,
എൻ്റെ ഫ്രണ്ടാണ് നന്ദു പറ.
ഫ്രണ്ടാണ് നന്ദു.
ആ നോക്കി, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്. ആ പറ, നന്ദുവിൻ്റെ വണ്ടിയാ പറ.
നന്ദുവിന്റെ വണ്ടി,
ആ നന്ദു ഹായ് പറ.
നന്ദുവിന്റെ വണ്ടി അതാ രണ്ട് വണ്ടി ഉണ്ട്.
മതിയാ? ആ ഇനി പാട്ട് പാടി കൊടുത്തേ.
ഏപാട്
ഏതെങ്കിലും പാട്ട് പാട്. കാക്കി കാക്കി പാടി.
കാക്കേ കാക്കേ അതറിയില്ല.
ഇങ്ങ് ക്യാമറയിൽ നോക്കി പാട്. ആ പാട്.
എ ബി സി ഡി പാടിയാലോ?
ആ ഒച്ചത്തിൽ പാട്.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z.
ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്. ആ ഇനി അടുത്ത പാട്ട് ഏതാ പാടുന്നേ?
എനിക്കറിയില്ല വേറെ പാട്ട്.
അടുത്ത ജോണി ജോണി പാടിക്കോ.
Johnny Johnny yes papa, eating sugar no papa.
പാടേ.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z.
ആ ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
Subscribe ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ,
ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറയിൽ നോക്കി പറ. സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയടാ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ നീ പറ, സബ്സ്ക്രൈബ് ചെയ്യണേ.
പറ നന്ദു, പറ നന്ദു.
ആ ഇല്ല, ടാറ്റ പറ.
ടാറ്റാ.
കാല്.